ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളെ ഓണമൊക്കെ ഇങ്ങ് എത്തി. നമ്മൾ നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചൂടോടെ വേണമെങ്കിൽ കഴിക്കാം, തണുത്തിട്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി. എന്നാലോ ഇത്രയും സിമ്പിളുള്ളതായിട്ടുള്ള ഒരു പുഡിങ് ഉണ്ടാവില്ല. അത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുവാണേ. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം നമ്മളെ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടോ ഒരു നാല് ബ്രെഡ്, ഓരോ ബ്രെഡും നാല് പീസാക്കി സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ചാണേ. ഇപ്പോൾ ഒരു പതിനാറ് പീസസ് ഉണ്ടാവും. അതായത് നാല് ബ്രെഡ് എടുത്തത് അതിനെ നാലായിട്ട് കട്ട് ചെയ്ത് നാല് ഓരോന്നും നാല് സ്ക്വയേഴ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണ് ഗീ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നല്ല ചൂടായിട്ടുള്ള ഓയിലിട്ടിട്ട് നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചൂട് കുറഞ്ഞ ഓയിലിടരുത്, എണ്ണ കുടിച്ചു കേട്ടോ. ബ്രെഡാണ്, നല്ല ചൂടിൽ ഇടുക, ഫ്രൈ ചെയ്യുക, എടുക്കുക. അപ്പം നമുക്ക് നമ്മളെ ബ്രെഡിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ച് പോരാ കേട്ടോ. എന്നിട്ടൊരു സ്റ്റെയിനറിലേക്ക് ഇട്ട് കൊടുക്കണേ, എണ്ണ ഉണ്ടെങ്കിൽ അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. കണ്ടോ, പെട്ടെന്നാവും. ഇനി നമ്മളെ പുഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു സോസ് ഉണ്ടാക്കണം. അതിനൊരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ നമ്മൾ സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇതിലേക്ക് മൊത്തം രണ്ടര കപ്പ് പാലാണ്. അതിലൊരു അര കപ്പ് പാല് ആദ്യം നമുക്ക് ഒഴിച്ചിട്ട് ഈ കസ്റ്റാർഡ് പൗഡറായിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി പാലോട് ഒഴിച്ചു കൊടുക്കേ. മൊത്തം രണ്ടര കപ്പ് പാല്. അപ്പോൾ അതാ നമ്മൾ ആദ്യം കസ്റ്റാർഡ് പൗഡർ അരക്കപ്പ് പാല് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പാലൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു കപ്പ് ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി ഒന്നര കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. മൊത്തതാ രണ്ടര കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. കുറച്ച് കുങ്കുമം ഇട്ട് കൊടുക്കാം, അതായത് നമ്മളെ സാഫ്രോൺ ഒത്തിരി മതി. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റൗ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്തി കൊടുക്കണ്ടേ. അതൊക്കെ പിന്നെ നമുക്ക് നോക്കിയിട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ പിന്നെ ചേർത്തി കൊടുത്താൽ മതി, നോക്കിയിട്ട്. ഇപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്തുകൊണ്ട് എന്നിട്ടിത് കട്ട കെട്ടാതെ അടി പിടിക്കാതെ ഈ കസ്റ്റാർഡ് വേവിച്ച് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പെട്ടെന്ന് തിളപ്പിച്ചെടുക്കരുത് കസ്റ്റാർഡ്. പ്രത്യേകിച്ച് നമ്മൾ ഇവിടെ നിന്നൊക്കെ വാങ്ങുന്ന കസ്റ്റാർഡിന് വേവാൻ കുറച്ചൊരു ടൈം എടുക്കും, അല്ലെങ്കിൽ ആ കസ്റ്റാർഡിൻ്റെ പൊടി ചൊഴിച്ചു കളയും. ഒരു പൗഡർ നമ്മൾ കോൺഫ്ലോറൊക്കെ ഇട്ട് വെന്തില്ലെങ്കിൽ ഒരു പൊടി ചോദിക്കൂല, അതുപോലെ ചോദിക്കും. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ട് ഇത് കുറുക്കിയെടുക്കുക കേട്ടോ. ആദ്യം ഒന്നൊന്ന് ഇത് ചൂടായി വരുന്നത് വരെ ഒന്ന് തീ നല്ലോണം വെച്ചു. പിന്നെ ചൂടായി തുടങ്ങി നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം പിന്നെ കുറുക്കിയെടുക്കാൻ. രണ്ടര ടേബിൾ സ്പൂണ് നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇതിലിട്ട് കൊടുത്തേക്കാണ്. രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ആദ്യം നമുക്ക് ടോട്ടൽ രണ്ടര കപ്പ് പാലിലേക്ക് വേണം. അതിന് അരക്കപ്പ് ആദ്യം വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കസ്റ്റാർഡൊക്കെ അല്ലേ കുറുകി വന്നിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതാ നമ്മളെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സാഫ്രോണിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോണം രണ്ടര ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ, രണ്ടര കപ്പ് പാല്. ഓക്കെ, ഇപ്പോൾ ഇതാ ഉപ്പിടാൻ മറക്കരുത്. ഉപ്പിട്ടില്ലെങ്കിൽ ഒരു വെള്ളം പുളി ഉണ്ടാവും, ഇപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. സിമ്പിളാണ് പരിപാടി. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനൊരു പുഡിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ട് ബ്രെഡിൻ്റെ സ്ലൈസസ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ സോസില്ലേ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച് അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. മേലതാ ഞാൻ കുറച്ച് ബദാം ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പിസ്ത പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ കുറച്ച് പിസ്ത സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ, നമ്മളെ പുഡിങ് റെഡിയാണ്. ചൂടോടെ വേണേ ചൂടോടെ കഴിക്കാം, അതല്ല തണുത്തിട്ട് വേണേ തണുത്തിട്ട് കഴിക്കാം. ചൂട് തണിഞ്ഞിട്ട് വേണേൽ കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണേൽ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഡെസേർട്ട് വേറെ ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.